മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുമ്പോഴും ഇരുട്ടിൽ തപ്പി ആരോഗ്യവകുപ്പ്. രോഗനിർണയവും പ്രതിരോധ പ്രവർത്തനങ്ങളും പാളിയതോടെയാണ് ആരോഗ്യബാധിതരുടെ എണ്ണവും വർദ്ധിച്ചത്. വൈറസ് ബാധിച്ച് മരണസംഖ്യ ഉയരുമ്പോഴും ജാഗ്രത വേണം എന്ന് മാത്രമാണ് ആരോഗ്യവകുപ്പിന് പറയാനുള്ളത്.
രണ്ടായിരത്തി പതിനാറിലാണ് സംസ്ഥാനത്ത് ആദ്യമായി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോഴിക്കോട് ജില്ലയിലും ഒരു കേസ് റിപ്പോർട്ട് ചെയ്തു. വലിയ രീതിയിൽ രോഗബാധ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിലാണ്. രോഗബാധ തുടങ്ങി ഇതുവരെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വീഴ്ചകൾ മാത്രമാണ്. വൈറസ് ബാധിതരുടെ എണ്ണം പെരുകുമ്പോഴും സർക്കാർ സ്വീകരിച്ച നടപടികൾ വിമർശനത്തിന് ഇടയാക്കി. കൃത്യസമയത്ത് രോഗനിർണയം നടത്തുവാനും രോഗികളുടെ രോഗം പിടിപെടുന്നതിന്റെ കാരണം കണ്ടെത്തുവാനും ആരോഗ്യവകുപ്പിന് സാധിച്ചിട്ടില്ല. തുടക്കത്തിൽ കെട്ടിക്കിടക്കുന്ന ജലാശയത്തിൽ നിന്നാണ് രോഗബാധ എന്നായിരുന്നു ആരോഗ്യവകുപ്പിന്റെ നിഗമനം. രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ കിണറുകളിലെ വെള്ളത്തിൽ നിന്നും വൈറസ് ബാധയുണ്ടാകാം എന്ന നിഗമനത്തിൽ ആരോഗ്യവകുപ്പെത്തി. കൃത്യമായ രീതിയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കഴിയാതെ പോയി. ചികിത്സയിലുള്ളവരുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. മിക്കപ്പോഴും രോഗം മൂർച്ഛിക്കുമ്പോഴാണ് വൈറസ് സ്ഥിരീകരണം ഉണ്ടാകുന്നത്. നിലവിൽ മാസ് ക്ലോറിനേഷനുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ മറ്റ് എന്തൊക്കെ പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കാം എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ കാഴ്ചപ്പാട് ആരോഗ്യവകുപ്പിന് ഇല്ല. ഇതാണ് രോഗബാധിതരുടെ എണ്ണം കൂടാൻ കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ജനം, തിരുവനന്തപുരം.